ഉള്ളിയുണ്ടല്ലോ, ഉള്ളി ഉള്ളി ചൂടായ കേടാവും കേട്ടോ. ഉള്ളി ചൂടായ കേടാവും. ഇപ്പൊ നമ്മുടെ പ്രശസ്തനായിട്ടുള്ള ഉള്ളി ഇടയ്ക്കിടയ്ക്ക് ചൂടാവുന്നുണ്ട്. കേടാവുന്നതിൻ്റെ കേടാവുന്നതിൻ്റെ മറ്റേ ഒരു സന്ദേശമാണ് അതിനകത്തുള്ളത്. അതിൻ്റെ ലക്ഷണമാണ് കാണുന്നത്. കള്ളവാർത്ത കൊടുത്താൽ ഞങ്ങൾ ഓഫീസിലേക്ക് അങ്ങ് വരുമെന്ന് പറഞ്ഞിരിക്കുകയാണ് മാധ്യമങ്ങൾക്കെതിരെ. ഇവർ ചെല്ലുകയും ചെയ്യും. ഇയാൾക്കിത് പറയുക വേണ്ട, വേറെ പിള്ളേർ ചെല്ലും, അങ്ങോട്ടും ഇങ്ങോട്ടും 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 അടി. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, മാധ്യമങ്ങൾ അവർക്ക് പലതരം പേനകളുണ്ട്. ഒരു നല്ലൊരാളെ കെട്ട ആളാക്കണോ, കെട്ട ആളെ നല്ല ആളാക്കണോ, അന്തസ്സോടുകൂടി നടന്നു പോകുന്നൊരു സ്ത്രീയെ കുലടയാക്കണോ, അങ്ങനെ അതും ചെയ്യും. ഇപ്പൊ തിരിച്ച് കിട്ടാൻ പോകുന്നേ ഉള്ളൂ ഇവർക്ക്. പതുക്കെ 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 കൊടുക്കുന്ന വാർത്ത അവരെ സംബന്ധിച്ചിടത്തോളം ശരിയായിട്ടുള്ള വാർത്തയാണ്. പക്ഷെ ഇവര് പറയണത് ഞങ്ങൾ പറയുന്ന വാർത്തയെ കൊടുക്കാൻ പാടുള്ളൂ, അത് മാത്രം ശരിയായിട്ടുള്ള വാർത്ത, ബാക്കിയെല്ലാം കള്ള വാർത്തകളാണ്. അത് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ നല്ല ഇടി തരും, അടി തരും, ദണ്ടയും കൊണ്ട് അങ്ങോട്ട് വരുന്നാ പറയണത്. ചൂടാവരുത് ഉള്ളി. ഉള്ളി ചൂടായി കഴിഞ്ഞാൽ ഏ ഉള്ളി ചൂടായി കഴിഞ്ഞാൽ അത് കേടാവും കേട്ടാ. നമ്മളുടെ പണ്ട് ഉഗാണ്ടയിൽ, എനിക്ക് ഭയങ്കര ഇഷ്ടം ഉഗാണ്ട എന്ന് പറഞ്ഞാൽ. ഉഗാണ്ട മാത്രമാണ് എനിക്ക് കാണാൻ ആഗ്രഹമുള്ള സ്ഥലം. കാരണം എന്താ പറയുക, എൻ്റെ ഒരു സുഹൃത്ത് അവിടെ ഉണ്ടായിരുന്നു പണ്ടേ, ഈദി അമീൻ. എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങേരെ, ഭയങ്കര തമാശക്കാരൻ അങ്ങേര്. അങ്ങേര് ഓട്ട മത്സരത്തിൽ പങ്കെടുക്കും. എങ്ങനെ പങ്കെടുക്കുക അറിയാം? ഗാലറി കസേരയിലിരുന്നിട്ട് ഓടുന്നവരൊക്കെയും ഒന്നാ ആദ്യത്തും രണ്ടാമത്തെ, അപ്പം ആദ്യത്തെ ആൾക്ക് രണ്ടാം സ്ഥാനമാണ്. ഈദി അമീൻ അങ്ങനെയായിരുന്നു. ആദ്യം എത്തുന്ന ആൾക്ക് രണ്ടാം സ്ഥാനമേ കൊടുക്കുള്ളൂ, ഒന്നാം സ്ഥാനമെല്ലാം അദ്ദേഹത്തിനാണ്. അപ്പൊ പിറ്റേ ദിവസം പത്രത്തിൽ വരും ഓട്ട മത്സരം, ഒന്നാം സ്ഥാനം ഈദി അമീൻ. സത്യമായിട്ടുള്ള വാർത്തയല്ലേ? അവിടെ അങ്ങനെയാണ്. ചാട്ട മത്സരം, ഒന്നാം സമ്മാനം ഈദി അമീൻ. പോൾ വാൾട്ട്, കുന്തം കുത്തി ചാടുന്ന ചാട്ടമുണ്ടല്ലോ, അതിന് ഒന്നാം സ്ഥാനം ഈദി അമീൻ. എല്ലാത്തിനും മറ്റേ ഷോട്ട് എടുത്തെറിയില്ലേ, ഈദി അമീൻ, എല്ലാം ഈദി അമീനാണ്. അതല്ലാതെ ഒരു വാർത്ത കൊടുത്താൽ അത് കള്ള വാർത്തയാണ്. ഈദി അമീൻ അയാളെ പിടിച്ചുകൊണ്ടുപോകും, അയാളെ പച്ചയോടുകൂടി തിന്നും. അങ്ങനെ ചെയ്തു നോക്കിയാൽ പറയണം, എനിക്ക് വിശ്വാസമൊന്നുമില്ല. അതുപോലൊരു ഈദി അമീൻ ഇപ്പൊ കേരളത്തിൽ വന്നിരിക്കുകയാണ്. ഈദി അമീൻ കേരളത്തിൽ അവർ പറയുന്ന വാർത്തയെ കൊടുക്കാൻ പാടുള്ളൂ എന്ന്, അവർക്ക് ഇഷ്ടമുള്ള വാർത്തയെ കൊടുക്കാൻ പാടുള്ളൂ. അവർക്ക് ഇഷ്ടമില്ലാത്ത വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ പറഞ്ഞിട്ടുള്ളത് ഞങ്ങളങ്ങ് വരുന്നാ പറഞ്ഞിട്ടുള്ളത്, ഞങ്ങൾ ഓഫീസിലേക്ക് അങ്ങോട്ട് വരുന്നാ പറഞ്ഞിട്ടുള്ളത്. കേരളത്തിലെ മാധ്യമങ്ങൾ മനോരമ, മാതൃഭൂമി, ദേശാഭിമാനി, ഏ കള്ളവാർത്ത കൊടുത്തു കഴിഞ്ഞാൽ ഇവർ കയറി വരുന്നു പറഞ്ഞില്ലേ മാധ്യമങ്ങൾ. അങ്ങനെ ആദ്യം പോയിട്ട് തല്ലി പൊളിക്കുന്നത് വിസർജനം ടി വിയാ, ആ ചാനലാണ് ആദ്യം തീടുന്നത്. ജന്മഭൂമിയാ. അതിലേതെങ്കിലും സത്യമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വരുന്നുണ്ടോ? മാധ്യമങ്ങൾക്കെതിരെ ഇതിപ്പോ ആദ്യത്തെ തവണയല്ല, ഇതിപ്പോ ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കുന്നുണ്ട്. വേറൊരു ചെമ്പുകോഴിയുണ്ട്, അവനും ഇതന്നെ തരം. കാര്യങ്ങൾ പറയുന്ന സമയത്തെ അത് ഇഷ്ടപ്പെടുന്നില്ല. ആ രാജാവ് നഗ്നനാന്ന് പറയുന്നത് ഇഷ്ടപ്പെടുന്നില്ല. മാധ്യമങ്ങൾക്കെതിരെ വീണ്ടും വീണ്ടും ഭീഷണിയായിട്ട് വന്നിരിക്കുകയാണ് ബി ജെ പി നേതാക്കന്മാർ മുഴുവൻ. സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രനാണ് പറഞ്ഞിട്ടുള്ളത്, കള്ളവാർത്ത കൊടുത്താൽ ഞങ്ങളങ്ങ് വരുന്നു. ബി ജെ പിക്കെതിരെ വാർത്ത നൽകിയാൽ ഞാൻ മാധ്യമങ്ങളുടെ ഓഫീസിലെത്തി ചോദിക്കുന്നല്ല, തല്ലുന്നാണ് അതിൻ്റെ അർത്ഥം. പറഞ്ഞിട്ട് ചോദിക്കുക, അവിടെ പോയി ചോദിക്കേണ്ട ആവശ്യം എന്തിരിക്കുന്നു? അവിടെ പോയി ചോദിച്ചെന്ന് പറയും, നിങ്ങൾ വാർത്ത കൊടുത്തു കൊടുത്തു, അത് കഴിഞ്ഞാലോ? അപ്പൊ തല്ലണ്ടേ അവരെ, നല്ല കാര്യത്തിലൊരു ഒരു കൊഴുപ്പുണ്ടാവുള്ളൂ. അപ്പൊ തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വാർത്തകൾ അല്ലെങ്കിൽ പ്രതികൂലമായിട്ടുള്ള വാർത്തകളെ വളച്ചൊടിച്ച് പിരിച്ച് ചതച്ച് അനുകൂലമായിട്ടുള്ള വാർത്തകളാക്കി മാറ്റണം. ഈദി അമീൻ കൾട്ട്, ഈദി അമീൻ്റെ സംസ്കാരം. ഇവിടെ കാര്യം മനസ്സിലാക്കണം. പണ്ടിവിടെ ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു, നമ്മുടെ ഫസ്റ്റ് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. അങ്ങേരെ കഴുത്ത് പിടിച്ചിങ്ങനെ തിരിച്ച് ഞെരിച്ചിട്ടുണ്ട്, കൂടം കൊണ്ട് അങ്ങേരെ തലയിൽ അടിച്ചിട്ടുണ്ട്, വസ്ത്രം ഊരി പറിച്ചെറിഞ്ഞിട്ടുണ്ട്. ആരെന്നറിയോ? ഒരു മലയാളിയാ, ആർ ശങ്കർ. ആർ ശങ്കർ അല്ലേ, ശങ്കർ, ശങ്കേഷ് വിക്കിലുള്ള ശങ്കർ. ആർ ശങ്കർ അല്ല, ആർ ശങ്കർ നമ്മളുടെ നേതാവല്ലേ, കാർട്ടൂണിസ്റ്റ് ശങ്കർ. അപ്പോൾ കാര്യം കഴിഞ്ഞില്ലേ? ഈ കാർട്ടൂണിസ്റ്റ് ശങ്കറെ പിടിച്ച് ഇടിച്ച് അടിച്ച് ജയിലിലിട്ട് അവസാനം തൂക്കിക്കൊന്നു. അങ്ങനെയാണോ? ഒരു ദിവസം ഒരു ദിവസം വിളിക്കുകയാണ് ശങ്കറിന്റെ ഓഫീസിലേക്ക് വിളി. ശങ്കറുണ്ടോ അവിടെ? ആരാ വിളിക്കണേ? ഞാൻ ജവഹർലാൽ നെഹ്റു ആണ്. ശങ്കർ ഫോൺ എടുത്തു. എനിക്ക് നിങ്ങളെ ഒന്ന് കാണണം. ശങ്കർ അവിടെ ചെന്നു. നിങ്ങൾ എന്നെക്കുറിച്ച് പല കാര്യങ്ങളും എഴുതുന്നുണ്ടല്ലേ, കാരണം ചിത്രങ്ങൾ വരയ്ക്കുന്നുണ്ടല്ലേ? ഓ വരയ്ക്കുന്നുണ്ട്. ആ ചിത്രങ്ങൾ എനിക്ക് തരൂ, അതിൻ്റെ ഒറിജിനൽ വേണം, ഇത്രയേ പറഞ്ഞുള്ളൂ. അതിൻ്റെ ഒറിജിനൽ അദ്ദേഹത്തിന് വേണം. അതാണ് ജവഹർലാൽ നെഹ്റു. എ കെ ആന്റണി ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ആളാണ്. ആ എ കെ ആന്റണി പിന്നീട് പറഞ്ഞത് മുഖ്യമന്ത്രിയെയാണ് വിമർശിക്കുന്നത്. എ കെ ആന്റണിയെ അറയ്ക്കപ്പറമ്പില് എന്താ കൊച്ചപ്പന്മാരോ എന്താ അറിയില്ല, ആ അദ്ദേഹത്തിനെല്ലാം വിമർശിക്കുന്നത് മുഖ്യമന്ത്രിയെയാണ് വിമർശിക്കുന്നത്. മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത് അതൊക്കെ ഏറ്റുവാങ്ങേണ്ടി വരും. ഇതുപോലെ തന്നെ ബി ജെ പിയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് ഒഴിയടോ, ബി ജെ പിയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് ഒഴിഞ്ഞു പോവും, പിന്നെ ആരൊന്നും ശ്രദ്ധിക്കൂല.
ബി ജെ പിയുടെ പ്രസിഡന്റുമാർ തൃശ്ശൂർ ശ്രീധരൻ മാഷുണ്ട്, ആരങ്ങനെ ശ്രദ്ധിക്കുന്നത്? ഒഴിഞ്ഞുപോയവരാരെ ശ്രദ്ധിക്കുന്നത്? സി കെ പത്മനാഭൻ ശ്രദ്ധിക്കുന്നുണ്ടോ? ആ സ്ഥാനത്തിരിക്കുന്ന സമയത്ത് ആൾക്കാർ ചിലപ്പോൾ പറയും ഇയാൾ ചെയ്ത് ശരിയല്ല, ഇയാൾ അങ്ങനെ ചെയ്ത് ശരിയല്ല പറയും. ആ സമയത്ത് ഈ ഗുണ്ടായിസല്ല എടുക്കേണ്ടത്. ഒരു തെരുവ് ചട്ടമ്പിയുടെ സ്വഭാവം രൂപമുണ്ട്, സ്വഭാവം അതുപോലെ ആക്കല്ല വേണ്ടത്. ഇത് ആൾക്കാർ കാണുന്നുണ്ടേ. കഴിഞ്ഞ ഒരു സംസ്ഥാന നേതൃയോഗം നടന്ന സമയത്ത് എങ്ങനെ വാർത്തയിടുക? ആ സംസ്ഥാന നേതൃയോഗത്തിൽ എന്താ നടന്നത്? കുറെ ആൾക്കാർ ഇറങ്ങിപ്പോയി, ബാക്കിയുള്ളവർ തല്ലുകൂടി. അതൊക്കെ തന്നെയല്ലേ എഴുതുക. അത് ഇവർക്ക് ഇഷ്ടമല്ല. പറഞ്ഞ കഴിഞ്ഞ ദിവസം സംസ്ഥാന നേതൃ നടന്നപ്പോൾ നിങ്ങളുടെയൊക്കെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നത് അറിയാമെന്ന്. എന്താ ഇനി പറയുന്നത് മനസ്സിലായില്ല. അതാരാണ് അയച്ചതെന്നും അറിയാം. നിങ്ങൾക്കൊന്നൊരു നാണോ മാനോ ഇല്ലേ എന്ന് ചോദിക്കുന്ന ആരാ? നാണോ മാനവും എന്നുള്ള പേരെഴുതാത്ത ഡിക്ഷണറി, ബെഞ്ച് ഓഫ് തോട്ട്സ്, വിചാരധാരയും കൊണ്ട് നടക്കുന്ന ആൾക്കാരെ പറയുന്നത്. ആരെങ്കിലും എഴുതി അയക്കുന്ന സാധനം ചാനലുകളിലും പത്രത്താളുകളിലും അടിച്ചു വിടുകയാണോ? അട്ടി കിട്ടുന്ന പറയുന്നത്. നിങ്ങൾക്ക് എത്തിക്സിന്റെ യാതൊരു അംശവുമില്ല. എത്തിക്സ് ഉള്ള ഒരേ ഒരു പാർട്ടിയാണ് ബി ജെ പി. അതിൻ്റെ അടിസ്ഥാനമായിരിക്കുന്ന സംഘപരിവാർ. എന്തൊരു എത്തിക്സിൻ്റെ ദൈവമേ! നാട്ടിൽ കലാപമുണ്ടാക്കലാണോ എത്തിക്സ്? വെറുപ്പ് പരത്തലാണോ എത്തിക്സ്? മതസൗഹാർദ്ദം തര തകർക്കലാണോ എത്തിക്സ്? ജാതി ചിന്തയ്ക്ക് മൂച്ചു കൂട്ടലാണോ എത്തിക്സ്? നിങ്ങളിവിടെ എന്താണ് കാണിക്കുന്നത് എല്ലാവർക്കും അറിയില്ലേ? കേരളത്തിലുള്ള ആൾക്കാരുടെ ബോധമില്ലാത്തവരാണോ? ഇത്രയും കാലമായിട്ട് കാല് കുത്താൻ വാമനം വന്നിട്ട് പോലും മൂന്നടി മണ്ണ് ചോദിച്ചാൽ കൊടുത്തവനാണ് കേരളീയൻ. പക്ഷെ നിങ്ങൾക്ക് ഒരടി മണ്ണ് പോലും ചവിട്ടാൻ തരാത്ത എന്താ? നിങ്ങൾക്ക് എത്തിക്സ് ഇല്ലാത്തതുകൊണ്ട്, നിങ്ങൾക്ക് വാല്യൂ ഇല്ലാത്തത് കൊണ്ട്. ആ നിങ്ങളാണ് പറയുന്നത് പത്രങ്ങൾക്ക് അതില്ലാന്ന്. പത്രങ്ങൾ വാല്യൂ എത്തിക്സിൻ്റെ ആളല്ല ഉള്ളിസുരേ. അവർ സെൻസേഷൻ സൃഷ്ടിക്കുന്നവരാ. അവർ ഭാഗവതം പറയാനോ ബൈബിൾ പ്രഖ്യാപനം നടത്താനോ ഖുറാന്റെ അന്തസ്സത്തെ വിളംബരം ചെയ്യാനോ നടക്കുന്നവരല്ല. അവർ സെൻസേഷണലായിട്ടുള്ള ന്യൂസുകൾ അത് കുറച്ച് അരച്ച് അരച്ച് ചേർക്കും. അവർ ഏതൊരു കുട്ടി വണ്ടി ഇടിച്ച് മരിച്ചാൽ അവർ പറയും ഒരു കുട്ടി വണ്ടി ഇടിച്ച് ചതഞ്ഞ് ചതഞ്ഞ് അങ്ങനെയൊക്കെ പറയും അവര്. അതിനുള്ള നിങ്ങൾ അത്തരം ആൾക്കാരുടെ മുമ്പിൽ തലവെച്ച് കൊടുക്കാതിരിക്കണം. അതാണ് വേണ്ടത്, അതാണ് ബുദ്ധി.
കേരളത്തിൽ നിങ്ങളെ കാണുന്നത് തന്നെ കേരള സമൂഹത്തിന് അലർജിയാണ്. ആരേ ആരേ കേരളീയർക്ക് ഈ ഇപ്പൊ കേരളത്തിന്റെ കേരള സമൂഹത്തിൽ നിങ്ങൾക്കൊരു ശാഖ നടത്താൻ ധൈര്യമുണ്ടോ? നിങ്ങൾ പറഞ്ഞ പത്രക്കാരെ കുറിച്ചാ, നിങ്ങൾ പറയുന്നത് ചാനലുകളെ കുറിച്ചാ. എത്തിക്സ് എന്ന് പറയുന്നത് എത്തിക്സ് നിങ്ങളെ കാണുന്നത് തന്നെ സമൂഹത്തിന് അലർജിയാണെന്ന് പറയുന്നത്. സത്യത്തില് ഒരു കണ്ണാടി നോക്കിയിട്ട് പറ, നിങ്ങളെയൊക്കെ കാണുന്നത് കേരള സമൂഹത്തിന് അലർജിയാണെന്നൊരു കണ്ണാടി നോക്കി പറയാം, അപ്പം ശരിയാവും. കേരളത്തിൽ പണ്ട് കണ്ടമാനം ശാഖകളുണ്ടായിരുന്നു. ഇപ്പൊ നിങ്ങൾ പരസ്യമായിട്ട് ഇപ്പോഴും മറ്റേ ഈ നാഗപ്പുരയ്ക്കുമ്പോൾ ആ ട്രൗസറും ആ തൊപ്പിയും വെച്ച് പുറത്തേക്ക് പോയിട്ട് കടയിൽ പോകുന്നു, ഒരു ചായ കുടിക്കുന്നു, തിരിച്ചു വരുമ്പോൾ ശാഖയിൽ വരുന്നു, തിരിച്ചു വരുന്ന ആൾക്കാർ ഇപ്പോഴും അവിടെയുണ്ട്. അതിൻ്റെ ധൈര്യം അവർ കാണിക്കുന്നില്ല. പക്ഷെ കേരളത്തിൽ ഈ സംഘവസ്ത്രം എടുത്ത് തൊപ്പിയും വെച്ചിട്ട് ഒന്ന് റോട്ടിൽ കൂടെ നടന്നേ, ഷേപ്പ് മാറ്റും നാട്ടുകാർ. കാര്യം നിങ്ങളെ കാണുന്നത് തന്നെ അലർജിയാണ്. എല്ലാവർക്കും അലർജിയാണ്. ഹിന്ദുക്കൾക്ക് അലർജിയാണ്, ക്രിസ്ത്യൻസിന് അലർജിയാണ്, മുസ്ലിങ്ങൾക്ക് മാത്രമാണ് നിങ്ങളോട് കുറച്ച് സ്നേഹമുള്ളത്. കാര്യം നിങ്ങൾ വല്ലാതെ സ്നേഹിക്കുന്നുണ്ടല്ലോ മുസ്ലിങ്ങളെ. ഏഹ് ദിവസവും സ്നേഹത്തിൻ്റെ എന്താ കാലത്തുള്ള മറ്റേ അഭിവാദനങ്ങളൊക്കെ നിങ്ങൾ നടത്തുന്നുണ്ടല്ലോ, ശാഖ ശാഖ നിഘണ്ടുവിലെ വാക്കുകളും വെച്ചിട്ട്. ഏഹ് അപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടികളും നിങ്ങളോട് താല്പര്യമുണ്ടോ? എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഏയ് ഞങ്ങൾ അവരെ ആടി യാതൊരു ബന്ധമില്ലെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളാണ് കേരള സമൂഹത്തിന് അലർജി സൃഷ്ടിച്ചു വെക്കുന്നത്. നിങ്ങളെയൊക്കെ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞത് ഓഫീസ് വന്ന് ചോദിക്കുന്നത് തന്നെയാണ്. ഓഫീസിൽ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോലീസ് ഉണ്ടോ ഇവിടെ, പോലീസ് ഉണ്ടോ ഇവിടെ? ദേശാഭിമാനിയുടെ ഓഫീസിൽ കയറി ചെന്ന് ചോദിച്ചാൽ അവിടെ ദേശാഭിമാനിയുടെ ഡി വൈ ഇവിടെ പിള്ളേരുണ്ടോ അവിടെ? അട്ടി കിട്ടും അവരെന്ന്, അട്ടി കിട്ടും, ഷേപ്പ് മാറ്റും, ഉള്ളിയെ സബോളയാക്കും, സബോളയെ ഉരുളക്കിഴങ്ങാക്കി മാറ്റും. അവിടെ പോയി കഴിഞ്ഞാൽ ഉള്ളി ഇങ്ങനെ ചതച്ച് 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 അവർ എന്നിട്ട് കുറച്ച് മിളകും കുറച്ച് ഉപ്പിട്ടിട്ട് ഇഡ്ഡലി ഒപ്പി കഴിക്കും അവർ നിങ്ങളെ. അടിച്ച് ദോശ പരത്തെന്ന് പറഞ്ഞ പോലെ ചമ്മന്തിയാക്കും ഉള്ളിയെ. കള്ളവാർത്തകൾ കൊടുത്താൽ ആ പത്രത്തിൽ ഓഫീസിൽ നേരെ വന്ന് ചോദിക്കും. അതിന് അവകാശം ഞങ്ങൾക്കുണ്ട്. ഏതായാലും അപ്പോൾ അത് അങ്ങനെ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഞങ്ങളേതായാലും കാണാനുണ്ടാവും കേട്ടോ. ഏതായാലും പത്രക്കാരുടെ ഇത്രയേ പറയാറുള്ളൂ, മനോരമയോടും മാതൃഭൂമിയോടും ഒക്കെ ഇത്രയേ പറയാറുള്ളൂ. സുര പറയുന്ന ഉള്ളിസുര പറയുന്ന ഓരോരുത്തരെ അവിടെ അപ്പോയിൻമെൻറ്റ് ഓയിൻമെൻറ്റ് കൊടുത്ത് അവിടെ ഇരുത്ത്. എന്നിട്ട് വാർത്തകൾ കൊടുക്കുന്ന സമയത്ത് അയാളോട് ചോദിക്കുക, ഈ വാർത്ത ഇടാൻ പറ്റുമോ, ഈ വാർത്ത ഇടാൻ പറ്റുമോ, ആ വാർത്ത ഇടാൻ പറ്റുമോ? അയാൾ പറഞ്ഞ പോലെ വാർത്ത ഇടും. അല്ലെങ്കിൽ അടി കിട്ടുന്ന പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ നിങ്ങളെ മോന്തയുടെ ഷേപ്പ് മാറ്റുന്ന പറയുന്നത്. ഏ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഘപരിവാർ ശാഖ, ആ ശാഖയുടെ ഒരു ശാഖ സംസ്കാരത്തിൻ്റെ ഒരു പ്രതിഫലനമാണത്.
ഏതോ ഒരു സിനിമയിൽ നമ്മളുടെ വെഞ്ഞാറമ്മൂട് ഒരാളുടെ അയാൾ അയാൾ പറഞ്ഞത് എന്താ അറിയോ? ഒരു ഗുണ്ടയെ തല്ലുന്നതിന് ചില മര്യാദകളുണ്ട്, ഗുണ്ടയെ തല്ല എന്ന് പറഞ്ഞ പോലെ ആ ഗുണ്ടയുടെ നയപ്രഖ്യാപനം നടത്തിയതാണ്. ഒരു ഗുണ്ടയെ തല്ലുന്നതിനൊക്കെ ഒരു മര്യാദയുണ്ടെന്ന് തല്ലി നാശാക്കി എന്നിട്ട് പറയാണ്. എല്ലാവരും കൈവച്ചല്ലോ, എല്ലാവർക്കും സന്തോഷമായല്ലോ എന്ന് ചോദിക്കുന്ന ഏതോ സിനിമ കണ്ടു, ഏതോ സിനിമ എന്ന് എനിക്കറിയില്ല. അപ്പൊ ഗുണ്ടയുടെ നയപ്രഖ്യാപനം, ഞങ്ങൾ ഗുണ്ടകളാണ്. പേരെടുത്തൊരു ഗുണ്ടയുണ്ടായിരുന്നു കേരളത്തിൽ, അതാണ് കൊച്ചിൻ ഹനീഫ. മോഹൻലാലിന്റെ പിന്നാലെ കിടന്ന ഗുണ്ടയെ കണ്ടല്ലേ, കത്തിയും പിടിച്ചിങ്ങനെ, മറക്കാൻ പറ്റില്ല ഗുണ്ട. ഏതാ സിനിമ എന്ന് ഓർക്കുന്നില്ല, കിരീടോ മറ്റാണ്. അതുകൊണ്ട് അവര് ഗുണ്ടയുടെ നയപ്രഖ്യാപനം നടത്തിയത്. ഞങ്ങളൊരു ഞങ്ങൾ ഗുണ്ടകളാണ്, അതുകൊണ്ട് ഞങ്ങൾ ഗുണ്ടായിസം കാണിക്കും. സംസ്ഥാന ഗുണ്ട, മറ്റേ ആസ്ഥാന ഗുണ്ട. എന്താടോ സുരേ നന്നാവാത്തെ? ഏ എന്താണോ ശേഖര നന്നാവാത്തെ? എന്താണോ സുരേ നന്നാവാത്തെ? എടോ ഇത് കേരളമാടോ, ഇത് കേരളമാടോ. ഏ കേരളം എന്ന പേര് കേട്ടാൽ തിളയ്ക്കണം ചോര ഞരമ്പുകളെ. അത് ഇങ്ങനെയല്ല. മറ്റു പല കാര്യങ്ങൾ കലാപരമായിട്ടുള്ള, സാഹിത്യപരമായിട്ടുള്ളത്, ലോകപ്രശസ്തരായിട്ടുള്ള ശങ്കരാചാര്യരുടെ പേരിൽ, ശ്രീനാരായണ ഗുരുദേവന്റെ പേരിൽ, ഇപ്പം ഇറ്റലിയിൽ പോയിട്ട് മാർപ്പാപ്പ പോലും പറഞ്ഞിരിക്കുകയാണ് ശ്രീനാരായണ ഗുരു അദ്ദേഹത്തിൻ്റെ സന്ദേശം ഇന്നത്തെ ഇന്നത്തെ ലോകത്തിന് പ്രത്യേകിച്ചും. അങ്ങനെയുള്ള ആൾക്കാരാടോ, അവരുടെ പേരിലാണ് അഭിമാനം കൊള്ളേണ്ടത്. അതാണ് പറയുന്നത്, പറഞ്ഞല്ലോ, അതിൻ്റെ പേരിൽ അഭിമാനം കൊള്ളേണ്ടത്. അയാൾ യു പി യു പി എന്ന് പറഞ്ഞാൽ എന്താ അവിടെ? യു പിയിൽ ഇപ്പം എന്താ ഉള്ളത്? യു പിയിൽ അടി, തല്ല്, വെട്ട്, കുത്ത്. രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അങ്ങനെ പേര് മറന്നുപോയി, അദ്ദേഹം ഒരു പ്രൊഫസറാണ്, ഈ സംവാദത്തിന് വരുന്ന ഒരാളാണ്, അങ്ങനെ പേര്. അപ്പം അങ്ങനെ ജർമ്മനിയിൽ പോയിട്ട് ഇന്ത്യൻ കൾച്ചറിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു കുട്ടി പറയാണ്, അവിടെ ബീഫ് തിന്നുന്ന ആൾക്കാർ തല്ലുകൊല്ലുന്ന് പറയണ്ടല്ലോ എന്ന്. ഓക്കെ, ഇന്ത്യ മൊത്തം ആലോചിച്ച് നോക്കണം. ഇന്ത്യയിൽ പുറത്തുള്ള ആൾക്കാരെന്താ ചിന്തിക്കുന്നത്? ഇന്ത്യക്കാർ മുഴുവൻ എങ്ങനെയാണ്? ബീഫ് തിന്നാൽ തല്ലുകൊല്ലും. ഇതല്ലേ യു പി ഉണ്ടാക്കിയിട്ടുള്ള റെപ്യൂട്ടേഷൻ? നാട്ടുകാരുടെ മുമ്പിൽ ഇന്ത്യയെ തുറന്നു കാണിച്ച് ഇങ്ങനെയല്ലേ തുറന്നു കാണിച്ചിട്ടുള്ളത്? വൃത്തികേടല്ലേ അതൊക്കെ? ആ യു പിയുടെ ഭാവത്തിലേക്ക് കേരളത്തെ കൊണ്ടുവരാനുള്ള ശ്രമം നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണോ അറിയാണ്ട് ചെയ്യുന്നതാണോ പൊട്ടത്തരം കാണിക്കുന്നതാണോ? ഇത്രയായിട്ട് പഠിച്ചില്ലേ നിങ്ങൾ? കേരളത്തിൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് വാമനം പോയ ഒരു മൂന്നടി മണ്ണ്, ഒരു ഒന്ന് കാല് വെക്കാനൊരു സ്ഥലം എന്താണ് ഈ നാട്ടുകാർ നൽകാത്തത്? ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങളിലൂടെ ഇവിടെ മറുകാടൻ എരപ്പാളി പറഞ്ഞൊരുത്തൻ ഉണ്ട്. അയാൾക്ക് ഇഷ്ടമുള്ള പോലെ അയാൾ കാര്യങ്ങൾ ചെയ്യുന്നത്, അയാൾക്ക് ഇഷ്ടമുള്ള പോലെ അയാൾ കാര്യങ്ങൾ ചെയ്യുന്നത്. ഡോവലിനെ കുറിച്ച് എഴുതി. ഡോളർ ഡോവലും അയാളുടെ മകനോ കൈക്കൂലി വാങ്ങിച്ചു, അതിൻ്റെ കേസ് നടക്കുകയാണ്. അവിടേക്ക് എല്ലാം ധൈര്യമുണ്ടോ ക്രിസ്ത്യാനികളുടെ? അവിടേക്ക് എല്ലാം ധൈര്യമുണ്ടോ? ധൈര്യമില്ലേ? കാരണം ക്രിസ്ത്യാനികളുടെ അവനെ തൊട്ട ക്രിസ്ത്യാനികളും കൂടി ഇളകും. ആർ എസിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമെങ്കിലും തൊട്ട് നോക്കുക, അപ്പം കാണാം. ഇപ്പോ സുരേന്ദ്ര, നിങ്ങളിപ്പോൾ ചെയ്യേണ്ടതെന്താ അറിയാമോ? ഇനിയും നിങ്ങൾ കലക്കി കലക്കി നാറ്റിക്കരുത്. ഇനി നിങ്ങൾ ഇറങ്ങിപ്പോകുക. ഇപ്പൊ പാലക്കാട്ടോടുകൂടി നിങ്ങളുടെ പണി തീർന്നിട്ടുണ്ട്. നിങ്ങൾ നാറിയിട്ടുണ്ട്, നാറാവുന്നിടത്തോളം നാറിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ഇവിടുന്ന് വിട്ടു പോ. എന്തെങ്കിലും കാരണവശാലും ഉത്തരേന്ത്യയിൽ എവിടെയെങ്കിലും പോയിട്ട് മറ്റേ ബി ജെ പിയുടെ ഏതെങ്കിലും മറ്റേ നാഷണൽ ഡെസ്കിലോ എവിടെയെങ്കിലും എന്തായാലും പറയുക, അവിടെ പോയിട്ട് എന്തെങ്കിലും ഒരു ചെറിയ അഞ്ഞൂറ് സെക്രട്ടറിമാരുണ്ടാവില്ല, ഒരു സെക്രട്ടറിയുടെ അവിടെ പോയിരിക്കും. കേരളത്തിന് നിങ്ങളെ വേണ്ട. കേരളത്തിൽ കേരളത്തിലെ ഞങ്ങളെ പോലുള്ള ആൾക്കാർ മറ്റേ രാഷ്ട്രീയ പാർട്ടികൾക്കല്ല, ആർ എസ്സുകാർക്ക് തന്നെ നിങ്ങളെ വേണ്ട, ബി ജെ പിക്കാർക്ക് തന്നെ നിങ്ങളെ വേണ്ട. അതുകൊണ്ട് നിങ്ങൾ നാട് വിട്ടു പോ, ഇവിടുന്ന് പോ. നിങ്ങളെ ഞങ്ങളൊന്ന് മറക്കട്ടെ വാസ്തവത്തിൽ. ഇനി നിങ്ങൾക്കതാണ് കരണീയമായിട്ടുള്ള കാര്യം. നമസ്കാരം.